എവിടെയാണ് ബൈജൂസിന് പിഴച്ചത്? എന്തായിരുന്നു ബൈജൂസിന്റെ തകർച്ചയ്ക്ക് കാരണം? byjus നിക്ഷേപകരെയും ഉപഭോക്താക്കളെയും വഞ്ചിച്ചിരുന്നു. നിക്ഷേപകരുടെ കണ്ണിലെ താരത്തിന്റെ പ്രകാശം നഷ്ടപ്പെട്ടത് എങ്ങനെയാണ്? ലയണൽ മെസ്സിയും ഷാരൂഖ് ഖാനും മോഹൻലാലും ബ്രാൻഡ് അംബാസഡർമാരായ ഒരു Indian startup, Indian cricket team മുതൽ ഫിഫ വേൾഡ് കപ്പ് വരെ സ്പോൺസർ ചെയ്തൊരു Malayali, Harvard School of Business Education പഠന വിഷയമാക്കിയൊരു ബിസിനസ് ഐഡിയ, ലോകമെമ്പാടുമുള്ള നിക്ഷേപകർ ചോദ്യങ്ങളില്ലാതെ കോടികൾ നിക്ഷേപിച്ചൊരു സംരംഭം. അതെ, കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ യുവാക്കളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ബൈജൂസിൽ നിന്ന് ഓഫീസ് ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാകുന്നില്ല. ഇരുപത്തിരണ്ട് ബില്യൺ ഡോളർ ആസ്തിയുണ്ടായിരുന്ന കമ്പനി ഇന്ന് മൂന്ന് ബില്യൺ ഡോളറിലേക്ക് കൂപ്പുകുത്തി. അതായത് എൺപത്തഞ്ച് ശതമാനത്തോളം തകർച്ച. എവിടെയാണ് ബൈജൂസിന് പിഴച്ചത്? എന്തായിരുന്നു ബൈജൂസിന്റെ തകർച്ചയ്ക്ക് കാരണം? byjus നിക്ഷേപകരെയും ഉപഭോക്താക്കളെയും വഞ്ചിച്ചിരുന്നു. നിക്ഷേപകരുടെ കണ്ണിലെ താരത്തിന്റെ പ്രകാശം നഷ്ടപ്പെട്ടത് എങ്ങനെയാണ്? അന്ത്യത്തിലേക്ക് എടുക്കുന്ന എഡ്ടെക് കമ്പനിയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ആരംഭത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രവീന്ദ്രൻ ശോഭനവല്ലി ദമ്പതിമാരുടെ മകനായി ജനനം. പിതാവ് രവീന്ദ്രൻ സർക്കാർ സ്കൂളിലെ ഫിസിക്സ് അധ്യാപകൻ, മാതാവ് ശോഭനവല്ലി അതേ സ്കൂളിലെ ഗണിതാധ്യാപിക. കുഞ്ഞു ബൈജു ചെറുപ്പം മുതലേ പഠനത്തിലും സ്പോർട്സിലും മുൻപന്തിയിലായിരുന്നു. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് രണ്ടായിരത്തിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ബൈജു രവീന്ദ്രൻ തൊട്ടടുത്ത വർഷം ഒരു ഷിപ്പിംഗ് കമ്പനിയിൽ സർവീസ് എഞ്ചിനീയറായി ജോലിയിൽ പ്രവേശിച്ചു. രണ്ടു വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി മൂന്നിൽ ഒരു വെക്കേഷന് സുഹൃത്തുക്കളെ കാണാൻ ബംഗളൂരുവിൽ എത്തിയതോടെയാണ് ബൈജുവിന്റെ ജീവിതത്തിൽ മാറ്റങ്ങളുടെ തുടക്കം. തന്റെ സുഹൃത്തുക്കളിൽ ചിലർ അന്ന് ബൈജുവിനെ സമീപിച്ചത് ഒരു സഹായത്തിന് വേണ്ടിയായിരുന്നു. കാറ്റ് എക്സാമിന് വേണ്ടിയുള്ള പരിശീലനം നൽകണം. ബൈജു തന്റെ സുഹൃത്തുക്കൾക്ക് പരിശീലനം നൽകി. അവരിൽ നാല് പേർ ഉയർന്ന സ്കോറോടെ പരീക്ഷ പാസ്സായി. ഇതോടെ അവർ ബൈജുവിനെ കാറ്റ് എക്സാം എഴുതാൻ നിർബന്ധിക്കുന്നു. കാറ്റ് എക്സാമിൽ പങ്കെടുത്ത ബൈജു നൂറ് ശതമാനം മാർക്കോടെ പരീക്ഷയിൽ വിജയിക്കുന്നു. I I എമ്മിൽ നിന്ന് ഇന്റർവ്യൂവിന് ക്ഷണവും ലഭിച്ചു. I I M interview പാസ്സായെങ്കിലും ബൈജു തിരികെ തന്റെ ജോലിയിൽ പ്രവേശിച്ചു. പാൻ ഓഷൻ എന്ന യു കെ ആസ്ഥാനമാക്കിയ കമ്പനിയിൽ കർമ്മനിരതനായി. രണ്ടായിരത്തി അഞ്ചിൽ വീണ്ടും കാറ്റ് എക്സാം എഴുതിയ ബൈജു രണ്ടാമതും നൂറ് ശതമാനം മാർക്കോടെ പാസ്സാകുന്നു. ഇതോടെ ബൈജുവിന്റെ ക്ലാസുകൾക്ക് ആവശ്യക്കാരേറെയായി. അപ്പോഴേക്കും ബൈജുവിന്റെ ഖ്യാതിയും വർദ്ധിച്ചിരുന്നു. ആയിരത്തോളം വിദ്യാർത്ഥികൾ അപ്പോഴേക്കും ബൈജുവിനെ അന്വേഷിച്ചെത്താൻ തുടങ്ങിയിരുന്നു. പതിയെ ബൈജുവും തന്റെ കർമ്മമണ്ഡലം അധ്യാപനമാണെന്ന് തിരിച്ചറിയുന്നു. രണ്ടായിരത്തി ആറ് ആയപ്പോഴേക്കും ബൈജു ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾക്ക് വരെ ഒരേ സമയം ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഈ കാറ്റ് ടോപ്പർ പ്രശസ്തിയിലേക്ക് കുതിച്ചതോടെ ബൈജു രവീന്ദ്രന്റെ ഫ്രീ വർക്ക്ഷോപ്പ് സെക്ഷനുകളിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ എത്തുന്നു. പങ്കെടുക്കുന്ന പത്തിൽ ഒൻപത് പേരും ഫീസ് നൽകിയുള്ള സെക്ഷനിലേക്ക് എത്തിയതോടെ ക്ലാസുകൾ കൂടുതൽ വിപുലമായി. ഈ സംരംഭം പ്രതീക്ഷിച്ചതിലും വിജയകരമായിരുന്നു. ഇന്റർനെറ്റിന് ഇത്രയേറെ പ്രചാരം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ബൈജു തന്റെ ക്ലാസുകൾ വീഡിയോ ലെക്ചറുകളായി പുറത്തിറക്കി തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ യു പി എസ് സിക്ക് വേണ്ടിയും ബൈജു രവീന്ദ്രന്റെ ക്ലാസുകൾ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ബൈജു സ്കൂൾ വിദ്യാർത്ഥികളെ കൂടി ലക്ഷ്യമിട്ട് തിങ്ക് ആൻഡ് ലേൺ എന്ന കമ്പനി ആരംഭിക്കുന്നു. ഇത്തവണയും പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നു ബൈജുവിന്റെ വിജയം. ഇരുപത്തയ്യായിരം ബാച്ചുകൾ വരെ ബൈജുവിനെ കേൾക്കാൻ അപ്പോഴേക്കും തയ്യാറായിരുന്നു. ഇതോടെ കമ്പനി കൂടുതൽ പ്രൊഫഷണലുകളുടെ സഹായത്തോടെ ടെക്സ്റ്റിന് പകരം ആനിമേഷനും ഗ്രാഫിക്സും ഉൾപ്പെടുത്തി ക്ലാസുകൾ പരിഷ്കരിക്കുന്നു.
ഈ പരിഷ്കാരം തിങ്ക് ആൻഡ് ലേണിനെ കൂടുതൽ ആകർഷണീയമാക്കി. വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ ചുവടുവയ്പായിരുന്നു ബൈജുവിന്റെ നീക്കം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മണിപ്പൂരിൽ നിന്നുള്ള സംരംഭകൻ രഞ്ജൻ പായുമായുള്ള കൂടിക്കാഴ്ച ബൈജൂസിന് പുത്തൻ ഉണർവ് നൽകി. അൻപത് കോടി രൂപയായിരുന്നു രഞ്ജൻ പായ് തിങ്ക് ആൻഡ് ലേണിൽ നിക്ഷേപിച്ചത്. അതോടൊപ്പം രഞ്ജൻ പായ് ഒരു നിർദ്ദേശം കൂടി നൽകി: ക്ലാസുകൾ പൂർണ്ണമായും ഡിജിറ്റലാക്കണം. രഞ്ജൻ പായുടെ ഈ നിർദ്ദേശമായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ byjus the learning app എന്ന കമ്പനിയുടെ ജനനത്തിന് കാരണം. ബോർഡ് എക്സാം മുതൽ കിൻഡർ ഗാർഡൻ വരെയുള്ള സിലബസുകൾ ബൈജു the learning ആപ്പിൽ ഒരുക്കി. പിന്നീട് ബൈജുവിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. രണ്ടായിരത്തി പതിനഞ്ച് ജൂണിൽ സിക്കോയ ഇരുപത്തഞ്ച് മില്യൺ ലേണിംഗ് ആപ്പിൽ നിക്ഷേപിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ചാൻ സക്കർബർഗ് അൻപത് മില്യൺ ആണ് നിക്ഷേപിച്ചത്. പിന്നാലെ the learning ആപ്പിന് ഷാരൂഖ് ഖാൻ അംബാസിഡറായി എത്തുന്നു. തൊട്ടടുത്ത വർഷം Harvard School of Business Education ബൈജുവിന്റെ സംരംഭത്തിന്റെ വിജയത്തെക്കുറിച്ച് പഠനം നടത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ കമ്പനിയുടെ ആസ്തി ഒരു മില്യൺ ഡോളറായി മാറുന്നു. ഇതിന് പിന്നാലെ Byju's the learning app Indian cricket ടീമിനെ സ്പോൺസർ ചെയ്ത പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് എത്തുന്നു. ലോകം കോവിഡ് മഹാമാരിയുടെ പിടിയിലമർന്നത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് ബൈജൂസിനായിരുന്നു. എഡ്ടെക് എന്ന byjus the learning ആപ്പിന്റെ മാതൃസ്ഥാപനം അവിശ്വസനീയമായ വളർച്ച കൈവരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിനും മെയ് മാസത്തിനുമിടയിൽ ആറ് പോയിന്റ് ആറ് അഞ്ച് ബില്യൺ ഡോളറാണ് നിക്ഷേപമായി കമ്പനിക്ക് ലഭിച്ചത്. ഇതോടെ കമ്പനിയുടെ ആസ്തി ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറായി വർദ്ധിക്കുന്നു. പക്ഷേ ഇത്രയും പണം കുമിഞ്ഞുകൂടിയതോടെ ബൈജു രവീന്ദ്രൻ തങ്ങളുടെ ബിസിനസ് വിപുലമാക്കാൻ ശ്രമിച്ചതാണ് ബൈജൂസിന്റെ തലവര മാറ്റുന്നത്. കോഡിംഗ് പ്ലാറ്റ്ഫോമായ White Hat Junior, offline coaching institute Aakash, K twelve platform Toppr, higher education platform Great Learning എന്നീ കമ്പനികൾ byjus ഏറ്റെടുക്കുന്നു. നഷ്ടത്തിലായിരുന്ന ഈ കമ്പനികൾ ഏറ്റെടുത്തതോടെയാണ് ബൈജു രവീന്ദ്രന്റെ തകർച്ച ആരംഭിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപും കമ്പനി പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അത്തരം വാർത്തകൾ പുറത്തു വന്നിരുന്നെങ്കിലും byjus അവയൊന്നും മുഖവിലക്കെടുത്തിരുന്നില്ല. ഒരിക്കലും സാധ്യമാകാത്ത ടാർഗറ്റുകളാണ് കമ്പനി ജീവനക്കാർക്ക് നൽകിയിരുന്നത്. ഇതിനു പുറമെ ജീവനക്കാർക്ക് നൽകിയിരുന്ന കടുത്ത സമ്മർദ്ദവും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. byjus ജീവനക്കാർക്ക് നൽകിയിരുന്ന സമ്മർദ്ദങ്ങൾക്ക് പുറമെ ഉപഭോക്താക്കളായ രക്ഷിതാക്കൾക്ക് നൽകിയ സമ്മർദ്ദവും ചെറുതായിരുന്നില്ല. ലോണിന് സമാനമായി എഴുതി വാങ്ങിയ രേഖകൾ ഉപയോഗിച്ച് രക്ഷിതാക്കളെ കമ്പനി ചൂഷണം ചെയ്തതും ചില്ലറയായിരുന്നില്ല. മക്കളുടെ ഭാവിയെക്കുറിച്ച് വ്യാകുലപ്പെട്ടിരുന്ന രക്ഷിതാക്കൾക്ക് ഒടുവിൽ ബൈജൂസിന്റെ പണപ്പിരിവിനെക്കുറിച്ച് ആവലാതിയായി. ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്ത് ആരംഭിക്കുന്ന മാർക്കറ്റിംഗിൽ എവിടെയും ഡിസ്കൗണ്ട് നൽകിയിരുന്നില്ല. byjus ഉപയോഗപ്രദമല്ലെങ്കിൽ പണം തിരികെ നൽകുമെന്ന വാഗ്ദാനവും പാലിച്ചില്ല. ലോക്ക്ഡൌൺ അവസാനിച്ച് കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങിയതോടെ ബൈജൂസിന്റെ പദ്ധതികളിൽ വീണ്ടും പാളിച്ച സംഭവിച്ചു. ഇതിനു പുറമെ യു എസ് ഫെഡറൽ റിസർവ് സാമ്പത്തിക നയങ്ങളിൽ വരുത്തിയ മാറ്റം ബൈജൂസിന് ഇരുട്ടടിയായി മാറി. അമേരിക്കൻ വിപണി ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതികളെല്ലാം പാളി. കടത്തിന് മുകളിൽ കടം കുമിഞ്ഞുകൂടി. പലിശ നിരക്ക് കൂടി വർദ്ധിച്ചതോടെ ബൈജൂസിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബൈജൂസിനെതിരെ ഇ ഡിയും സാമ്പത്തിക കുറ്റകൃത്യത്തിന് നടപടി ആരംഭിച്ചു. ഫെമ വയലേഷൻ പ്രകാരം തൊള്ളായിരം കോടി രൂപയുടെ അഴിമതി നടത്തിയതായി ഇ ഡി കണ്ടെത്തുകയായിരുന്നു. ഇവയെല്ലാം ബൈജൂസിന് ഒന്നിനു മുകളിൽ ഒന്നൊന്നായി എത്തിയതോടെ ബൈജൂസിന്റെ വീഴ്ച ആരംഭിച്ചു. ഏറെ ഉയരം താണ്ടിയതുകൊണ്ടാവാം ബൈജൂസിന്റെ വീഴ്ചയുടെ ആഘാതവും വലുതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ മാത്രം കമ്പനി പിരിച്ചുവിട്ടത് അയ്യായിരം ജീവനക്കാരെ. നിത്യച്ചെലവുകൾക്ക് പോലും കമ്പനിക്ക് വക കണ്ടെത്താനാകാതായി. തന്റെ ബംഗളൂരുവിലുള്ള വീട് പണയപ്പെടുത്തി ബൈജു ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ശമ്പളം നൽകിയതും വലിയ വാർത്തയായിരുന്നു. ഇരുപത്തിരണ്ട് ബില്യൺ ആസ്തി ഉണ്ടായിരുന്ന കമ്പനി ഒടുവിൽ മൂന്ന് ബില്യൺ ആസ്തിയിലേക്കെത്തി. ഒരു ചെടിക്ക് ആവശ്യത്തിലധികം വളം നൽകിയാൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ നേർക്കാഴ്ചയാണ് byjus.